ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു sleeve കട്ട് ചെയ്യണൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഹാഫ് sleeve കട്ട് ചെയ്യുമ്പോഴെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഫുൾ sleeve മുക്കാൽ സ്ലീവ് ഒക്കെ കട്ട് ചെയ്യുമ്പോഴെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു സംശയം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്ന കാരണം നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പും sleeve കട്ട് ചെയ്യണ വീഡിയോ വേറെയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് വന്നോട്ടാ, നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു മുക്കാൽ sleeve വരുന്ന, അല്ലെങ്കിൽ ഒരു ഫുൾ sleeve ആയാലും ഒരു മുക്കാൽ sleeve ആയാലും നമ്മൾ ഏകദേശം ഇറക്കം മാത്രം അതിൽ വ്യത്യാസപ്പെടണുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ സ്ലീവിൻ്റെ ഇറക്കത്തിലുള്ളൊരു തുണിയാണ് ഞാനിവിടെ എടുത്തേക്കണത്. അത് നമ്മളിപ്പോൾ നാലാക്കി മടക്കിയിടും. നാലാക്കി ഇതേപോലെ ഈ വശം, ഈ വരുന്ന ഭാഗം നമ്മൾ ജോയിൻ്റുള്ള വശമാണ്. ഈ ഒരു ഭാഗം ഫോൾഡായി നമ്മുടെ വശത്തേക്കായിരിക്കണം കേട്ടോ, ഫോൾഡായി ചെയ്ത് വെച്ചേക്കണം. അതായത് ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം നമ്മളുടെ വശത്തും ജോയിൻ്റുള്ള ഭാഗം ഈ ഒരു വശത്തേക്കും വരണം. എന്നിട്ട് ഈ തുണി നമുക്ക് എത്രയാണോ ഇഞ്ച് വീതി വേണ്ടത് അത് നമ്മൾ ഇപ്പം എന്താ പറയണത്, ഞാൻ ഒരു 10 ഇഞ്ച് വീതിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 9 തയ്ച്ച് കഴിയുമ്പോൾ 9 ഇഞ്ച് വീതിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ 10 ഇഞ്ച് വീതി ഇവിടെ എടുത്തിരിക്കണം. അതേപോലെ നമുക്ക് എത്ര ഇഞ്ചാണ് നീളം വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു 18.5 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. കാരണം 17 ഇഞ്ച് നീളം നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ കൈയിൻ്റെ നീളം 17 ഇഞ്ച് നമുക്ക് വേണം തയ്ച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ഇപ്പോൾ ഫുൾ sleeve ആയിക്കോട്ടെ, മുക്കാൽ sleeve ആയിക്കോട്ടെ, ഹാഫ് sleeve ആയിക്കോട്ടെ, ഏത് സ്ലീവാണെങ്കിലും നമ്മൾ ഒരു സാധാ sleeve കേട്ടോ, നമ്മൾ ഫാഷനായിട്ടും അത് മോഡലൊക്കെ ഇട്ട് തയ്ക്കണ സ്ലീവിന് വേറെ ആണ് ഇത് വരുന്നത്. ഇതിപ്പോൾ സാധാ ആയിട്ട് നമ്മളിപ്പോൾ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു നൈറ്റിയുടെ ഇതൊക്കെ അടിക്കുമ്പോൾ ചുരിദാർ ടോപ്പിനിപ്പം കൂടുതലും മുക്കാൽ sleeve വെക്കും, ഹാഫ് sleeve വെക്കും, ചിലർ ഫുൾ sleeve വെക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, മോഡലനുസരിച്ചൊക്കെ ഓരോരുത്തർ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ ഇത് ഏത് ഇതാണെങ്കിലും നമ്മൾ വീതി എന്തായാലും എടുക്കുമ്പോൾ ആ വീതിനേക്കാളും കൂടുതൽ ഒരു ഇഞ്ച് കൂട്ടി വേണം നമ്മൾ കൈയിൻ്റെ കൈക്കുഴിയുടെ ആ ഭാഗത്താണ് നമ്മളുടെ വീതി, കൈക്കുഴിയുടെ ഭാഗത്താണ് നമ്മളുടെ വീതി. ആ വീതി എടുക്കണമെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കണം. അതേപോലെ തന്നെ കൈയുടെ താഴെ വണ്ണം, കൈയുടെ താഴെ നമ്മളിവിടെ വണ്ണം എടുക്കൂല, ആ വണ്ണവും നമ്മൾ 1 ഇഞ്ച് തന്നെ കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ ജോയിൻ്റുള്ള ഭാഗത്തായിരിക്കുമല്ലോ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം വരുന്നത്. അവിടെ ഈ എത്ര ഇഞ്ച് നീളമാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇവിടെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുമല്ലോ, കൈ വെട്ടാൻ വേണ്ടി മുകൾ ഭാഗത്ത് ഇവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുമല്ലോ. ആ ഷേപ്പ് ഇവിടെ എത്ര ഇഞ്ച് നീളം എടുത്തിട്ട് വേണം ആ ഷേപ്പ് ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ എന്നുള്ളൊരു സംശയം. അപ്പോൾ എന്നാൽ ഞാനതൊരു വീഡിയോ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ എന്നുള്ളത് നിലക്ക് ഞാനത് വീഡിയോ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഇത് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 18.5 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. 17 ഇഞ്ച് നീളം നമുക്ക് തയ്ച്ച് ചെയ്യുമ്പോൾ മതി. അതിന് വേണ്ടി ഞാൻ 18.5 ഇഞ്ച് നീളം എടുത്തു. കാരണം അര ഇഞ്ച് മുകൾ ഭാഗത്ത് തയ്യൽ തുമ്പ് പോകും, 1 ഇഞ്ച് താഴെയും നമ്മൾ ആദ്യം അര ഇഞ്ച് മടക്കി വെക്കും, പിന്നെ ഒരു അര ഇഞ്ചും കൂടി മടക്കി വെക്കുമ്പോൾ 1 ഇഞ്ച് താഴെ തയ്യൽ തുമ്പ് പോകും. പിന്നെ നമ്മളുടെ വീതിയുടെ ഞാൻ കാര്യം പറഞ്ഞ് 1 ഇഞ്ച് ആയിരിക്കണം. നമ്മൾ എത്രയാണോ നമ്മുടെ അളവ് അതനുസരിച്ച് 1 ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പം നമ്മുടെ കൈയുടെ താഴെ വണ്ണവും അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഇപ്പോൾ 18.5 ഇഞ്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് ഷേപ്പ് മുകൾ ഭാഗത്തെ ഷേപ്പ് വരക്കണ്ടതെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുകൾ ഭാഗത്തുനിന്ന് ഈ ജോയിൻറ്റ് വരുന്ന ഇതേപോലെ കണ്ട ഇതേപോലെ മടക്കി നമ്മൾ ഇങ്ങോട്ടേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് ഈ മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് ഒരു 4.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. 4.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കണ്ടാ, 4.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്കായിരിക്കണം നമ്മൾ ഈ മുകൾ ഭാഗത്തുനിന്ന് തന്നെ മുകൾ ഭാഗത്തുനിന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്ത് നമ്മളൊന്ന് ഒരു കർവ് പോലെയൊക്കെ ഒന്ന് ഷേപ്പാക്കിക്കൊണ്ട് നമ്മൾ ഈ 4.5 ഇഞ്ച് വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ട് നിർത്തണം. ഞാനിത് ചോക്ക് കൊണ്ടും കൂടി ഒന്ന് വരച്ചു തരാം കേട്ടോ. ഇതേപോലെ 4.5 ഇഞ്ച് വരുന്ന ആ ഭാഗത്തേക്ക് അത് ഈ ഒരു അളവെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫുൾ കൈ ആണെങ്കിൽ ഒരു അര ഇഞ്ചും കൂടി വേണമെങ്കിൽ കൂട്ടിയിടാം. ഒരു 5 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. മുക്കാൽ സ്ലീവിനാണെങ്കിൽ ഇപ്പോൾ 4.5 ഇഞ്ചായാലും 5 ഇഞ്ചായാലും മുക്കാൽ സ്ലീവിനും ഫുൾ സ്ലീവിനും കുഴപ്പമില്ല. അതേപോലെ ഹാഫ് സ്ലീവിന് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഹാഫ് സ്ലീവ് എന്ന് വെച്ചാൽ കുറച്ച് കയ്യല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്ലീവിൻ്റെ മധ്യഭാഗത്ത് വെച്ചായിരിക്കുള്ളൂ ഈ ഒരു പോയിൻ്റ് ഞാൻ അടയാളപ്പെടുത്താറ് എപ്പോഴും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഈ ഹാഫ് സ്ലീവാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സ്ലീവിന് നമ്മളൊരു 9 ഇഞ്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 4.5 ഇഞ്ച് എടുത്തിട്ട് ആ ഭാഗത്തു നിന്നായിരിക്കുള്ളൂ നമ്മൾ ഈ സ്ലീവിൻ്റെ വീതി അടയാളപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഇതിപ്പോൾ എന്ന് വെച്ചാൽ മുക്കാൽ സ്ലീവിനും ഫുൾ സ്ലീവിന് അങ്ങനെ പറ്റൂല.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ജോയിൻറ്റ് വരണ ഈ ഭാഗത്തുനിന്ന് മുകളിൽ നിന്ന് താഴേക്ക് 4.5 അല്ലെങ്കിൽ 5 ഇഞ്ചോ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കും. എന്നിട്ട് ഈ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്ന ആ ഭാഗത്തേക്കായിരിക്കുള്ളൂ നമ്മൾ ഈ മുകൾ ഭാഗത്തുനിന്ന് ഷേപ്പ് ചെയ്ത് കൈയിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് ഉണ്ടല്ലോ വരച്ച് ഈ ഒരു അടയാളപ്പെടുത്തിയിരിക്കുന്ന ഇവിടേക്ക് എത്തിക്കും നമ്മൾ. കണ്ട, ഇതേപോലെ വരച്ചു കൊടുക്കും. അത് മുക്കാൽ സ്ലീവിന് 4.5 ഇഞ്ചായാലും കുഴപ്പമില്ല, 5 ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഭാഗം ക്ലിയറായെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി നമ്മൾ എടുക്കുന്നത് എന്ന് വെച്ചാൽ താഴെ വണ്ണമാണ്. താഴെ വണ്ണം നമുക്ക് 8 ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം നമ്മളിവിടെ എടുക്കുന്നതെങ്കിൽ 7 ഇഞ്ചായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് നിർത്തിയില്ലേ, ഇവിടെ ഒരു ഷേപ്പ് കൊണ്ടുവന്ന് നമ്മൾ നിർത്തിയില്ലേ, 4.5 5 എടുത്താൽ നമുക്കിവിടെ ആ ഷേപ്പ് കൊണ്ടുവന്ന് ആ ഭാഗത്തായിരിക്കുള്ളൂ നമ്മുടെ കൈയുടെ വീതി നമ്മൾ അടയാളപ്പെടുത്തണം കേട്ടോ. കണ്ട, ഇതാണ് നമ്മൾ ഈ കൈക്കുഴിയുടെ ഈ വശമാണ് ഈ ഭാഗം വരുന്നത്. കൈക്കുഴിയുടെ വശത്താണ് ഈ ഭാഗം വന്ന് ചേരുന്നത്. ആ ഭാഗത്താണ് നമ്മളുടെ കൈയുടെ വീതി നമ്മൾ എടുക്കുന്നത്. നമുക്ക് 9.5 ഇഞ്ചാണ് കൈയുടെ വീതി വേണ്ടതെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചും കൂടി കൂട്ടിയെടുക്കണം, 10.5 ഇഞ്ച് എടുക്കുക. ഇനി 8.5 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 9.5 എടുക്കുക. അങ്ങനെ എത്ര ഇഞ്ചാണ് നമുക്കിവിടെ അളവ് വേണ്ടത്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടത്, അതിൽ കൂടി 1 ഇഞ്ചും കൂടി കൂട്ടിയായിരിക്കണം നമ്മളുടെ കൈയുടെ വീതി എടുക്കേണ്ടത്. അത് കൈയുടെ വീതി എടുക്കുന്നത് ഈ ഒരു ഭാഗത്താണ് നമ്മൾ എടുക്കുന്നത്. നമ്മളുടെ ഈ മുകൾ ഭാഗത്ത് ഷേപ്പ് കൊണ്ടുവന്ന് നിർത്തുന്നില്ലേ, ആ ഒരു ഭാഗത്താണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇനി അളവ് എടുത്തിട്ട് നമ്മൾ ഒരു ഉടുപ്പിൽ നിന്നൊരു നൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ചുരിദാറിൽ നിന്നാണ് നമ്മൾ അളവെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം വരുന്ന ഈ ജോയിൻറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത് നിർത്തിയേക്കണം നമുക്ക് കാണാൻ പറ്റും. കൈയുടെ ഈ സ്ലീവിൻ്റെയും ബോഡി പീസിൻ്റെയും കൂടി കൈക്കുഴിയുടെ ഈ ഇതേപോലെ വരുന്ന ഭാഗമുണ്ട് കൈക്കുഴിയുടെ, ആ ഭാഗത്ത് വെച്ചായിരിക്കണം ഇതേപോലെ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ടായിരിക്കണം നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടി തയ്യൽ തുമ്പടക്കം കൂട്ടിയെടുത്താൽ മതി. ഇനി താഴെ നമ്മൾ അങ്ങനെ തന്നെ എത്ര ഇഞ്ച്, ഇപ്പോൾ 8 ഇഞ്ച് 7 ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം. അപ്പോൾ നമ്മൾ 1 ഇഞ്ചും കൂടി കൂട്ടി 8 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തണം. എത്ര ഇപ്പം ഇനിയിപ്പോൾ ഓരോരുത്തരുടെ അളവ് നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലൊരു അളവുണ്ടെങ്കിൽ ആ അളവ് നോക്കാം, എത്രയാണ് ഇവിടെ താഴെ നമുക്ക് വണ്ണം വേണ്ടത്, അതിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയിട്ടാൽ മതി. ഇപ്പോൾ ഞാൻ കറക്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഒരേ അളവല്ലല്ലോ, പലർക്കും പല അളവുകളല്ലേ. അപ്പോൾ നിങ്ങളവിടെ എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ള അളവ് എത്രയാണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര അളവ് വേണം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഇഞ്ച് വീതി വേണം ഇറക്കം വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ നോക്കിയിട്ട് ഇതേപോലെ ചെയ്താൽ മതി. കൈയുടെ വീതിയുടെ കൂടെ 1 ഇഞ്ച് കൂട്ടുക, കൈയിൻ്റെ താഴെ വണ്ണത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടുക. അതേപോലെ കൈയുടെ നീളം നോക്കുമ്പോൾ 1/2 ഇഞ്ച് മുകൾ ഭാഗത്തും 1 ഇഞ്ച് താഴെ ഭാഗത്തും കൂട്ടിയിടണം. ഇത്രയും ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്ലീവ് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. ആദ്യമായിരിക്കും, എന്നാലും ഒട്ടും അറിയാത്തവർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടല്ലോ. അതാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഞാൻ പിന്നെയും പറയുന്നുണ്ട്, ഹാഫ് സ്ലീവ് ആണെങ്കിൽ ആ സ്ലീവിൻ്റെ ഇറക്കത്തിൻ്റെ എത്രയാണോ നീളമുള്ളത് അതിൻ്റെ പകുതി വെച്ച് എത്ര ഇഞ്ച് നോക്കുക. 9 ഇഞ്ച് ഉണ്ടെങ്കിൽ ആ സ്ലീവിന് 9 ഇഞ്ച് ഉണ്ടെങ്കിൽ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ 4.5 ഇഞ്ചിൽ നിന്ന് ഇതേപോലെ നമുക്ക് ഇതേപോലെ വീതി അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഈ മുകൾ ഭാഗത്തുനിന്ന് ഈ ഒരു വശത്തേക്ക് വരച്ച ഭാഗത്തേക്ക് ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അതല്ല മുക്കാൽ സ്ലീവാണ് ഫുൾ സ്ലീവാണ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഈ ഏറ്റവും മുകളിലായിട്ട് ടേപ്പ് വെക്കുക. 4.5 5 ഇഞ്ചോളം നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഈ ഒരു അടയാളപ്പെടുത്തിയ വശത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന് ഷേപ്പ് നിർത്തുക. അതേപോലെ താഴേക്കും ആ ഭാഗത്തുനിന്ന് താഴേക്കും നമ്മളിവിടെ 8 ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കും നമ്മളൊന്ന് വരച്ച് അടയാളപ്പെടുത്തി ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡിയായി. ഇനി ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു. പഫ് സ്ലീവൊക്കെ കട്ട് ചെയ്യണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ചോദിക്കാം. സംശയങ്ങൾ തീരുന്നത് വരെ ഞാൻ ക്ലിയറാക്കി തരും. എനിക്കറിയാവുന്നതുപോലെ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വെട്ടുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു അളവിൽ കൂടി തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് കഴിയണ കാര്യമാണ്. പിന്നെ ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് ഭയങ്കര സംശയങ്ങളുണ്ടാവില്ല, എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് തീർത്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ഇനി മനസ്സിലായിട്ടില്ല, ഇനി വേറെ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ. എങ്ങനെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കണ്ടാ. ഇതേപോലെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കണ്ട മുകൾ ഭാഗത്ത് ഈ ഒരു ഇത് ഇങ്ങനെ വരും കണ്ടാ. അപ്പോൾ ഈ ഒരു അളവാണ് നിങ്ങൾക്ക് സംശയം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. സ്ലീവിൻ്റെ ഇറക്കം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതേപോലെ വണ്ണം ഓരോരുത്തരുടെ അളവിനനുസരിച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്ക്. അതേപോലെ ഈ ഒരു സെൻറ്റർ അറിയാൻ വേണ്ടി നമ്മളൊരു നോച്ചും കൂടി ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ അറിയാൻ വേണ്ടി, സെൻറ്ററാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഇനി നമുക്കൊരു കാര്യവും കൂടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സെൻറ്റർ നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് ഭാഗം, ഫ്രണ്ട് കൈക്കുഴിയിൽ കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന പീസ് ഉണ്ടല്ലോ, ആ പീസ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു അര ഇഞ്ചോളം വേണ്ട, കാലിഞ്ചിൽ കൂടുതലായിട്ട് നമുക്കൊന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് കൈക്കുഴി എന്ന് പറഞ്ഞാൽ ബാക്ക് കൈക്കുഴിയുടെ അത്രയും വിരിവുണ്ടാവില്ല, ഫ്രണ്ട് കൈക്കുഴി കുറച്ചും കൂടി ഒതുങ്ങിയിരിക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ രണ്ട് പീസിനും ഈ കൈയുടെ ഈ ഫ്രണ്ട് ഭാഗം വരുന്ന ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്കൊന്ന് ഇതേപോലെ ഈ ഒരു നോച്ചിട്ടേക്കണ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് ആ കൈക്കുഴിയുടെ അങ്ങോട്ട് വരുന്ന ഭാഗത്ത് കൊണ്ട് നിർത്തുക. ഇതേപോലെ ഒരു ചെറിയ പീസ്, കാലിഞ്ചിൽ കൂടുതലായിട്ട് ഒരു ചെറിയ പീസ് ഇതേപോലെ വെട്ടിയെടുക്കാം. ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളുടെ ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗത്തായിരിക്കണം വരേണ്ടത്. അപ്പോൾ അങ്ങനെയും കൂടി ചെയ്യുക. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് sleeve കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.